ഹരി ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ഞാൻ എ എസ് ദേവനന്ദു ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് ജനുവരി മാസഫലമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം മേടം മുതൽ മീനം വരെയുള്ള ഓരോ രക്ഷിക്കാരും എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കുക എന്തൊക്കെ കാര്യങ്ങളാണ് അനുശ്ചയിക്കേണ്ടത് എന്നുള്ള രീതിയിലൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോ പ്രിപ്പയർ ചെയ്തേക്കുന്നത് അപ്പൊ പ്രധാനമായിട്ടും എന്താണ് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാ അതൊക്കെയാണ് നമ്മൾ എന്തു ചെയ്യണേ ഈ ഒരു വീഡിയോ ഡിസ്കസ് ചെയ്യോ അപ്പം നമ്മുടെ ഒരു മേടം മുതൽ മീനം വരെയുള്ള രാശിക്കാരുടെ എന്താണ് ഫലമാണ് പറയുക നിങ്ങൾക്ക് അത് ലഗ്നം വെച്ചും എന്ത് ചെയ്യാ ചന്ദ്രാലും ചിന്തിക്കാവുന്നതാണ് കേട്ടോ അപ്പം വീഡിയോ അവസാനം വരികയാണോ ഒരു വീഡിയോ എങ്കിലും നിങ്ങൾ ആ അവസാനം കൺക്ലൂഷൻ ആകുമ്പോൾ കണ്ടിരിക്കാം കേട്ടോ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ നമുക്ക് ജ്യോതിഷ സംബന്ധമായിട്ടുള്ള കാര്യം വിജ്ഞാനപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഈ ചാനലിൽ ഡിസ്കസ് ചെയ്യാം കേട്ടോ അപ്പം എന്ത് ചെയ്യാ നമുക്ക് അധികം താമസിക്കാനില്ല നമുക്ക് വീഡിയോ കിടക്കാം ജനുവരി മാസ പോലും വൃശ്ചികരാശി വിഷാങ്കാരനെ തൃക്കേട്ട അടങ്ങുന്ന രണ്ടുകാല നക്ഷത്രമാണ് വൃശ്ചിക രാശി എന്ന് പറയുന്നത് അപ്പൊ വൃശ്ചികരാശിക്കാർക്ക് ഈ ജനുവരി മാസം എന്ന് പറയുന്നത് വ്യാഴത്തിൻ്റെ ദൃഷ്യുണ്ട് ശനി നാലില് ശുക്രമായിട്ട് യോഗം ചെയ്തു നോക്കുന്ന സമയമാണ് സുഖഭോഗങ്ങളൊക്കെ അനുഭവിക്കാൻ യോഗമുള്ള സമയമാണ് തൊഴിൽ സംബന്ധമായിട്ട് ബിസിനസ് സംബന്ധമായിട്ടൊക്കെ നോക്കുവാണെങ്കിൽ ആ നമുക്ക് തൊഴിൽ പ്രൊമോഷനൊക്കെ ലഭിക്കാൻ യോഗമുള്ള സമയമാണ് ഒരു പദവിയിലേക്കൊക്കെ എത്താൻ യോഗമുള്ള സമയമാണ് തൊഴിൽ മാറാൻ ആഗ്രഹിക്കുന്ന ആഗ്രഹിക്കുന്നതിന സമയമാണ് സക്സസ് ഒക്കെ നേടിയെടുക്കാൻ പറ്റും ബിസിനസ് സക്സസ് ആയാലും തൊഴിലാക്കിയായാലും പുരോഗതി ഉണ്ടാക്കാൻ പറ്റും സൂര്യന് നമുക്ക് സമയമാണ് രാഹു എട്ടിൽ കുജൻ കുജൻ എന്ന് പറയുന്നത് രാഷിനാഥനാണ് അല്ലെ അപ്പൊ ബുദ്ധിയൊക്കെ ഉണ്ടാകും ഇരുപത്തിരണ്ട് ജനുവരിയിലാണ് വരിക എന്ന് പറയാൻ അതുവരെ കുജൻ ഒമ്പതിലാണ് നിൽക്കുക കേട്ടോ അതുപോലെ തന്നെ കുടുംബ സംബന്ധമായിട്ടൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് നല്ല വിഷയങ്ങളൊക്കെ വീട്ടിൽ സംസാരിക്കാനൊക്കെ പറ്റുന്ന സമയമാണ് വിവാഹ കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് അനുകൂലമായ ഒരു സമയമാണ് കുടുംബ സംബന്ധമായിട്ട് എന്ന് നമുക്ക് പറയാനുള്ളൂ കേട്ടോ സ്ത്രീകളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഉത്തരവാദിത്വം ഒക്കെ അധികമായി തോന്നുന്ന സമയമായിരിക്കും കുടുംബ ഭാരം വർദ്ധിക്കുന്ന സമയമായിരിക്കും പക്ഷെ എല്ലാ കാര്യങ്ങളൊക്കെ നന്നായി കൈകാര്യം ചെയ്യാനൊക്കെ ഉള്ള സാഹചര്യങ്ങളൊക്കെ ഒരുങ്ങി വരും അതിനുള്ള പ്രാപ്തി നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും കേട്ടോ അടുത്ത വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കുവാണെങ്കിൽ പരീക്ഷയ്ക്കൊക്കെ വലിയ കുഴപ്പമില്ല അതുപോലെ തന്നെ ലോണൊക്കെ എടുക്കാൻ നിൽക്കുന്നവർക്കൊക്കെ അനുകൂലമായ സമയമാണ് ലോണൊക്കെ നമുക്ക് എടുക്കാൻ കിട്ടാനൊക്കെ യോഗമുള്ള സമയമാണ് ആരോഗ്യ സംബന്ധമൊക്കെ നോക്കുകയാണെങ്കിൽ എട്ടിൽ കൊച്ചൻ ഉണ്ടാകുമ്പോൾ നമുക്ക് എന്താണ് ആഗ്രഹം ഒക്കെ ശ്രദ്ധിക്കണം ഇരുപത്തിരണ്ട് ജനുവരി മുതൽ കേട്ടോ യാത്ര ഒക്കെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുന്ന ഉത്തമുള്ള കാര്യങ്ങളാണ് അടുക്കളയിൽ കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക അതുപോലെ തന്നെ ഇലക്ട്രോണിക് ഡിവൈസുകൾ യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക ഫയർ ശ്രദ്ധിക്കുക വാട്ടർ ശ്രദ്ധിക്കുക കേട്ടോ പൊതുവെ ശ്രദ്ധ ആവശ്യമാണ് നമുക്ക് ആഗ്രഹിക്കാൻ ആഗ്രഹത്തിന് വേണ്ടി ഒരു യാത്ര പോകുന്നു ആ യാത്രയിൽ ആഗ്രഹത്തിന് വേണ്ടി കുറച്ച് സ്പീഡ് കൂട്ടുന്ന ഒന്നും വേണ്ട വാഹനങ്ങളൊക്കെ കഴിയുകയും ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് അതിന് വാഹനം ഓടിച്ച് പോകാം കേട്ടോ അല്ലാതെ വിലയെ പ്രശ്നങ്ങളൊന്നുമില്ല ശ്രദ്ധിച്ച് ജാഗ്രത ഉണ്ടെങ്കിൽ വിലയെ പ്രശ്നമില്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കും കേട്ടോ അതുപോലെ തന്നെ ഒരു അമ്പത്തഞ്ച് വയസ്സ് മുതലോട്ടുള്ളവരെ നോക്കുകയാണെങ്കിൽ ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ മനസ്സിലുണ്ടാകാൻ സാധ്യത ഉണ്ടോ ഒത്തിരി ഐഡിയാസ് നമുക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട് പക്ഷേ നമുക്ക് ജനുവരി മാസം എന്ന് പറയുന്ന കാര്യങ്ങളെല്ലാം പ്ലാൻ ചെയ്ത് എക്സിക്യൂഷൻ അത്ര വേണ്ട പ്ലാനൊക്കെ ചെയ്യാം കേട്ടോ നമുക്ക് പൊതുവേ ഒരു പോസിറ്റീവായ റൂട്ടിലേക്കൊക്കെ കൊണ്ടുപോകാനൊക്കെ സാധിക്കുന്ന ഒരു മാസം തന്നെയാണ് പൊതുവെ വൃശ്ചകരാശിയെ സംബന്ധിച്ചാൽ ഈ ജനുവരി മാസം എന്ന് പറയാം കേട്ടോ അത്രയ്ക്കാണ് എന്താണ് രാശി ഫലങ്ങൾ എന്ന് പറയാം അപ്പം നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്നൊരു കാര്യം തന്നെയാണ് നമ്മുടെ ഈ ഒരു ഫലം നോക്കുന്ന അതിന് മുമ്പായിട്ട് നമ്മുടെ പേര് നക്ഷത്രം താര കമൻ്റ് ഇടുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയിലെ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ അപ്പം പേരും നക്ഷത്രവും കൃത്യമായിട്ട് കമൻറ്റ് ചെയ്താൽ നമുക്ക് വായിക്കാവുന്ന രീതിയിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ അതുപോലെ തന്നെ നമ്മുടെ പവർ സ്ക്രിബിൻ്റെ കാര്യം പറഞ്ഞു അതെന്താണ് എന്താണെന്ന് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോയിൽ പറയാം അതിന് മുമ്പായിട്ട് നമ്മൾ ഈ ജാതകം നോക്കുമ്പോൾ ഈ പിട്ടിഷൻസ് കാണുമ്പോൾ നമ്മളെന്ത് ചെയ്യുക ചന്ദ്രാൾ മാത്രം നോക്കാതെ ലഗ്നം കൂടി എടുത്തു നോക്കുക നമുക്കറിയാം ലഗ്നം എന്ന് പറയുന്നത് നമ്മുടെ വിധിയാണ് അല്ലേ ചന്ദ്രനെ കുറച്ച് നമുക്ക് മനസ്സിൻ്റെ കാര്യം അല്ലെങ്കിൽ മനസ്സ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്കൊരു ഉള്ളുന്ന ഒരു അതിനെ കഴിഞ്ഞ് കൂടെ നമ്മൾ ലഗ്നവും കൂടി നോക്കി കേന്ദ്രീകരിച്ച് നമ്മളുടെ ഒരു പെഡീഷൻ നോക്കുമ്പോഴാണ് കുറച്ചുകൂടി അക്യുറസി ആവാം പിന്നെ ഈ പിട്ടീഷൻസിന് മാറ്റി വരുന്ന എപ്പോഴൊക്കെയാണ് നമ്മുടെ ഗ്രഹങ്ങളും മറ്റു ഗ്രഹങ്ങളുടെ സ്ഥിതി നമ്മുടെ ഗ്രഹനില നോക്കി നമുക്ക് അടിസ്ഥാനപ്പെടുത്തിയാണ് ശരിക്കും നമുക്കൊരു മാസത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് അനുഭവിക്കുക വരിക എന്ന് നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ അല്ലാതെ മൊത്തത്തിലൊരു ഫലം എന്ന് പറയുന്നത് എന്താണ് കോമം പെറ്റീഷനാണ് സോ അതൊരു ഫിഫ്റ്റി പേഴ്സൻറ്റേജ് ഒക്കെ നമുക്ക് എന്താണ് അക്യുരറ്റാക്കി വരാൻ സാധിക്കുകയുള്ളൂ കാരണം എന്താണ് ബാക്കിയുള്ള മൊത്തം നമ്മുടെ എന്താ നമ്മുടെ സാഹചര്യങ്ങൾ ഓരോരുത്തരുടെ സാഹചര്യങ്ങൾ സിറ്റുവേഷൻസ് നമ്മൾ വളർന്നു വന്ന കാര്യങ്ങൾ നമ്മൾ കണ്ടറിഞ്ഞ് നമ്മൾ മനസ്സിലാക്കിയ കാര്യങ്ങൾ അതുപോലെ തന്നെ നമ്മുടെ ജാതകത്തിലെ ഗ്രഹനിലയില് നമുക്ക് എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ഓരോ ഗ്രഹങ്ങളുടെ ബലാബലങ്ങൾ അതുപോലെ അവരുടെ പൊസിഷൻസിന് അതെല്ലാം നോക്കി ഓരോ സുഹൃത്തു സമനാണോ എന്തൊക്കെ നോക്കി എന്താണ് പൊതുവേ നമ്മുടെ ഇപ്പോൾ ദശയാണെന്ന് പറഞ്ഞാൽ ദശാനാഥം നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുക നമുക്ക് അനുകൂലമാണോ പ്രതികളാണ് അങ്ങനെ മൊത്തത്തിലുള്ളതാണ് എല്ലായി ചെയ്താൽ മാത്രമേ നമുക്ക് വ്യക്തിപരമായിട്ടുള്ള കാര്യം പറയാൻ സാധിക്കുകയുള്ളൂ ഓക്കെ നമുക്ക് കോമണലിൽ എല്ലാവർക്കും കാണാൻ വേണ്ടി ഈസി ആയിട്ടുള്ളതാണ് എന്താണ് രാശിഫലം അല്ലെങ്കിൽ പൊതുഫലം എന്ന് പറഞ്ഞാൽ നമ്മൾ യൂട്യൂബിലൊക്കെ ഇടുക അതല്ലേ നമ്മൾ വലിയൊരു കാര്യത്തിലേക്ക് അടുക്കുകയാണ് നമുക്ക് പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ ജീവിതത്തിന് ഒരു കാര്യം ചെയ്യാൻ പോവുകയാണ് അന്ന് കൃത്യമായിട്ട് എന്ത് ചെയ്യുക നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊരു എന്താണ് സ്പേഴ്സൈസ്ഡ് ആയിട്ടൊരു പിടിഷൻ എടുക്കുക നമ്മുടെ പിടിഷൻ എന്താണ് നമ്മുടെ പേരും നക്ഷത്രവും സമയവും സ്ഥലവും ഒക്കെ തീരുമാനിച്ച് എന്താണ് നമുക്കായ ഫലം എന്താണ് മനസ്സിലാക്കിയിട്ട് അതനുസരിച്ചുള്ള വഴിപാടുകൾ ചെയ്ത് ദോഷത്തിനുള്ള പരിഹാര കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്ക് ആ മുന്നോട്ട് പോകാം കേട്ടോ അപ്പോൾ ഞാൻ കൃത്യമായി ഈശ്വര പ്രാർത്ഥന അതെല്ലാ രാശിക്കാരും ചെയ്യേണ്ടതാണ് അതുപോലെ തന്നെ വീട്ടിലെ ആരാധനയൊക്കെ കൃത്യസമയത്ത് നടത്താൻ ശ്രദ്ധിക്കുക കേട്ടോ രാവിലെയും വൈകിട്ടൊക്കെ വിളക്ക് എത്തിച്ച് പ്രാർത്ഥിക്കാൻ ശ്രദ്ധിക്കുക ഇനി രാവിലെയും വൈകിട്ടും പറ്റില്ലെങ്കിൽ ഒരു നേരങ്ങളും എന്ത് ചെയ്യുക വിളക്ക് എത്തിച്ച് എല്ലാവരും കൂടി കൂടെ ചെയ്യുന്നത് വാർത്തിക്കുകയൊക്കെ ചെയ്യുക കേട്ടോ അപ്പം പവേസ് ക്ലബ്ബ് എന്ന് പറഞ്ഞു നമ്മൾ പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മൾ എന്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ഇരുപത്തിയായിരം ആയപ്പോൾ ഇരുപത്തിയായിരം സബ്സ്ക്രൈബ് ആയപ്പോൾ ഞാൻ എന്തൊരു പുതിയൊരു കാര്യം പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു സോ ആ പ്ലാനിങ്ങാണ് പവർ ക്ലബ് എന്ന് പറയുന്നത് ഓക്കെ അതൊരു പുതിയൊരു കൂട്ടായ്മയാണ് അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് വീഡിയോ എന്ന് പറയുന്നത് ഇത് തന്നെയായിരിക്കും ഇതിൻ്റെ അകത്തായിരിക്കും ഇതിൻ്റെ ഫസ്റ്റ് ഒരു കാര്യം നിങ്ങളോട് സംസാരിക്കുക ഓക്കെ ഇതിന് ഡീറ്റെയിൽഡായിട്ടൊരു വീഡിയോ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യുന്നുണ്ട് എന്നിങ്ങനെ ചുരുങ്ങി ഇരുപയ്യാ നമ്മുടെ പല ആളുകളാണ് നമ്മുടെ സമൂഹത്തിലുള്ള അല്ലേ ഈ വീഡിയോ കാണുന്നതും പല തരത്തിലുള്ള ആളുകളാണ് ഇവരെല്ലാം കൂടി ഒന്നിച്ച് ഒരു കൂട്ടായ്മയായിട്ട് എത്തിച്ച് എന്താണ് ബിസിനസ് അതുപോലെ തന്നെ നമ്മളോട് ചെയ്യുന്ന തൊഴിൽ അതുപോലെ നമ്മുടെ ഫാമിലി ലൈഫ് സ്റ്റുഡൻസിനായാലും സ്റ്റുഡൻസ് ലൈഫ് ഇതെല്ലാവർക്കും പ്രയോജനകരമായ പല ക്ലാസ്സുകളാണ് ഈ ഒരു ഉണ്ടാവുക ഓക്കെ പവർ എന്ന് പറയാം നമ്മുടെ ഫ്രീ ആയിട്ടുള്ള ക്ലാസ്സും പെയ്ഡ് ക്ലാസ്സും അങ്ങനെയുള്ള വെബിനാർസും എല്ലാവരും ഉണ്ടാവും കേട്ടോ ഓഫ്ലൈൻ ഓൺലൈൻ വെബിനാർസ് എല്ലാം എല്ലാം ഡിസ്കസ് ചെയ്യുക ഒരു ഗ്രൂപ്പ് ഒരു കമ്മ്യൂണിറ്റിയാണ് പവർ ക്ലബ് എന്ന് പറയാം ഓക്കെ ഈ ഒരു കൂട്ടായ്മയിലോട്ട് ചേരാൻ വേണ്ടി നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന ലിങ്കിലൊന്ന് ക്ലിക്ക് ചെയ്ത് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാധിക്കും എന്താ ആ ഒരു ഗ്രൂപ്പിൽ ചേരാൻ സാധിക്കും ആ ഗ്രൂപ്പിൽ ചേർന്ന് കഴിയുമ്പം ആ ഗ്രൂപ്പിലുള്ള നിയമാവലിയൊക്കെ കൃത്യമായിട്ട് പാലിക്കാൻ ശ്രമിക്കും കേട്ടോ ആ ഗ്രൂപ്പിൽ നിന്ന് നിയമാവലി തെറ്റിക്കുന്നവരെ നമ്മൾ എന്ത് റിമൂവ് ചെയ്തിട്ട് അതിനനുസരിച്ചുള്ള ലീഗലായിട്ടുള്ള ആക്ഷൻസ് എടുക്കുന്നതായിരിക്കും കേട്ടോ അതുകൊണ്ടൊന്ന് ഈ ഒരു വീഡിയോ തന്നെ പറയുന്നുണ്ട് അതുകൊണ്ടാണ് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ അപ്പം പബ്ലിക്സ് ക്ലബിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനൽ പോസ്റ്റ് ചെയ്യും നമ്മുടെ ഈ ഒരു ചാനൽ പോസ്റ്റ് ചെയ്യും ഓക്കെ ഇത് ശരിക്കില്ല എന്ന് പറഞ്ഞാൽ ഒരു സ്പിരിച്വൽ രീതി മാത്രമായിരിക്കില്ല ഒരു ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഓക്കെ നമ്മുടെ ബിസിനസ് സംബന്ധമായിട്ടും നമുക്ക് എങ്ങനെ പ്രോഫിറ്റ് ഇരട്ടി വെക്കാം ഡബിൾ നമുക്ക് എങ്ങനെ ഡബിൾ ചെയ്യാം നമ്മുടെ പ്രോഫിറ്റ് നമുക്ക് സെയിൽസ് എങ്ങനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാം നമ്മുടെ മാർക്കറ്റിംഗ് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ നമ്മുടെ ഫാമിലി ലൈഫ് എങ്ങനെ കൊണ്ടുപോകാം ആ ഫാമിലിയിൽ ഉണ്ടാകുന്ന ഓരോ പ്രശ്നങ്ങൾക്ക് എന്തൊക്കെ പരിഹാരങ്ങൾ ചെയ്യാം എന്നുള്ള കാര്യങ്ങളും എന്നുവെച്ചാൽ നമുക്കൊരു മനുഷ്യനെ സംബന്ധിച്ച് വേണ്ട ആവശ്യമായ കാര്യങ്ങൾ കൃത്യമായൊരു ഗൈഡ്നസ് ഓക്കെ നൽകുവാൻ ഉള്ളൊരു ഗ്രൂപ്പായിട്ടാണ് പവേഴ്സ് ക്ലബ് എന്നൊരു കൂട്ടായ്മ ഉപയോഗിച്ചേക്കാം അപ്പം എന്താണ് ഇപ്പം നമുക്ക് എന്ത് ചെയ്യാം അവിടെ കാണാം പവേഴ്സ് ക്ലബ്ബിൽ കാണാം ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളതല്ല താഴെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തോളൂ കേട്ടോ